നമസ്കാരം. ജൂൺ ഒന്നിന് എലക്ഷൻ പൂർത്തീകരിക്കാൻ പോകുന്ന ദിവസം തന്നെ ഇന്ത്യ മുന്നണി യോഗം ചേരാൻ പോകുന്നു. അവർ ഉറപ്പിച്ച് തീരുമാനിക്കുന്നു, മുന്നൂറും മുന്നൂറ്റി ഇരുപത് സീറ്റോടുകൂടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് തീരുമാനമെടുത്തോ എന്ന് എടുത്തുകൊണ്ട് അവർ മീറ്റിംഗ് കൂടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജൂൺ ഒന്നിന് എലക്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ വൈകുന്നേരം അവർ മീറ്റിംഗ് കൂടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അവർക്ക് അധികാരം കിട്ടും, ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ താഴേക്ക് പോകും എന്ന് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് അവരെ കൈവശമുണ്ട് എന്നുള്ളതാണ്. ബി ജെ പിക്ക് മാത്രമല്ല, ബി ജെ പി എല്ലാം കൂടെ കൂടിയുള്ള മറ്റു കക്ഷികൾക്കെല്ലാം കൂടി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ താഴേക്ക് പോകും, ഇന്ത്യ മുന്നണിക്ക് മുന്നൂറിനും മുന്നൂറ്റി ഇരുപത് സീറ്റിനും ഇടയ്ക്ക് കിട്ടുമെന്നുള്ള ഒരു കാൽക്കുലേഷൻ അവർക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ള വിവരമാണ്. എനിക്ക് കർണാടകയിൽ നിന്നുള്ള സുപ്രധാനമായ കോൺഗ്രസിൻ്റെ നേതാവ് തന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ വളരെ സുപ്രധാനമായ വിവരങ്ങൾ ഇതിനകം തന്നെ ഇത് ഇന്ത്യ മുന്നണി കൃത്യമായി അധികാരത്തിലെത്താവുന്ന രൂപത്തിൽ ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നു എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇനി വരാൻ പോകുന്ന അൻപത്തേഴ് സീറ്റാണ് ഇലക്ഷൻ നടക്കാനുള്ളത്. ആറ് ഘട്ട ഇലക്ഷൻ കഴിഞ്ഞ് ഏഴാം ഘട്ട ഇലക്ഷനിൽ നടക്കാൻ പോകുന്ന പഞ്ചാബിലടക്കമുള്ള സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് ഇന്ത്യ മുന്നണിക്ക് നല്ല ഭൂരിപക്ഷം കിട്ടും. ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റിൽ മുന്നൂറിനും മുന്നൂറ്റി ഇരുപത് സീറ്റുമാണ് അവർ പ്രതി ഇപ്പോൾ കണക്കൂട്ടുന്നത്. എങ്ങനെ വന്നാലും ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റിൽ മീതെ കിട്ടും എന്നുള്ളത് ഒരു ഉറപ്പായ തീരുമാനമായിട്ടാണ് ഇന്ത്യ മുന്നണി മീറ്റിംഗ് കൂടാൻ പോകുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് അവരുടെ കണക്കുകൂട്ടലൊന്ന് പരിശോധിച്ച് നോക്കാം. അവർ കണക്കൂട്ടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കിട്ടിയിരുന്നത് മുന്നൂറ്റി മൂന്ന് സീറ്റാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അത് മുന്നൂറ്റി മൂന്ന് സീറ്റ് ഹിമാചൽ പ്രദേശാണ് അവർക്ക് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടാൻ പോകുന്ന ഒരു സംസ്ഥാനം. പൂർണ്ണമായിട്ട് ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ഇല്ലാതെ നഷ്ടപ്പെടാൻ പോകുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. കഴിഞ്ഞ തവണ പത്ത് സീറ്റും അവർക്ക് കിട്ടിയതാണ്. ആ പത്ത് സീറ്റ് പത്ത് സീറ്റും കുറയുമ്പോൾ മുന്നൂറ്റി മൂന്ന് സീറ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റായി മാറുകയാണ് ബി ജെ പിക്ക്. ആ സീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതേപോലെ തന്നെയാണ് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശ് ഇപ്പോൾ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അവിടെയും കർഷക പ്രക്ഷോഭം കാരണം ഈ രണ്ടാമത്തെ സ്ഥലമാണ് അവർക്ക് പൂർണ്ണമായും നഷ്ടപ്പെടാൻ പോകുന്നത്. അവിടെയും പൂർണ്ണമായ സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നു. അങ്ങനെ വരുമ്പോൾ നഷ്ടപ്പെട്ട സീറ്റ് മാത്രമാണ് കണക്കൂട്ടുക. നഷ്ടപ്പെടാൻ പോകുന്ന സീറ്റുകൾ ബി ജെ പിക്ക് മുമ്പ് കിട്ടിയത് പ്രാവശ്യം എത്ര കുറയും എന്നുള്ളതാണ് നോക്കുന്നത്. ഹിമാചൽ പ്രദേശത്തിൽ നാല് സീറ്റുകൾ കൂടി കുറയുമ്പോൾ അവർക്ക് നൂ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് സീറ്റായിട്ട് മാറുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതിനുശേഷം നമ്മൾ കണക്കൂട്ടാവുന്നത് ഡൽഹിയിൽ ഏഴ് സീറ്റിൽ ഇവർ കൂട്ടുന്നത് ഏഴും കിട്ടാം, എന്നാലും നാല് സീറ്റ് ഉറപ്പിച്ച് കോൺഗ്രസിനും അതേപോലെ ആം ആദ്മിക്കും നേടിയെടുക്കുമെന്നാണ് ഇത്തവണ അവർ കണക്കൂട്ടുന്നത്. അങ്ങനെ നാല് സീറ്റ് ബി ജെ പി വീണ്ടും നഷ്ടപ്പെടുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് സീറ്റായി മാറുന്നു. ഇതേപോലെ തന്നെ പഞ്ചാബിൽ നാല് സീറ്റാണ് കഴിഞ്ഞ തവണ ബി ജെ പി നേടിയത്. ആ നാല് സീറ്റും ഇത്തവണ ബി ജെ പി കിട്ടില്ല. ആ നാല് സീറ്റും കണക്കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് സീറ്റായിട്ട് മാറുന്നു ബി ജെ പിക്ക് മാത്രമായിട്ട്. പിന്നീട് നമ്മൾ കടക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ബി ജെ പി സഹായിച്ചുള്ള സ്ഥലമാണ് മഹാരാഷ്ട്ര. നാൽപ്പത്തി എട്ട് സീറ്റാണ് കഴിഞ്ഞ തവണ അവിടെയുള്ളത്, അല്ലെങ്കിൽ അവിടെ സീറ്റുള്ളത്. അതിൽ നാൽപ്പത്തിരണ്ട് സീറ്റാണ് ബി ജെ പി കിട്ടിയിരുന്നത്, ബി ജെ പി മുന്നണി കിട്ടിയിരുന്നത്, ശിവസേന അടക്കമുള്ള. എന്നാൽ ഇത്തവണ അവിടെ മിനിമം ഇരുപത്തി എട്ട് സീറ്റ് കോൺഗ്രസ് മുന്നണി നേടും എന്നുള്ളത് കൃത്യമാണ്. ആ കഴിഞ്ഞ വർഷത്തെ ആറ് സീറ്റ് കുറയുമ്പോൾ ഇരുപത്തി രണ്ട് സീറ്റ് അധികമായി ബി ജെ പിക്ക് നഷ്ടപ്പെടുകയാണ്. ഇരുപത്തിരണ്ട് സീറ്റ് അവിടെ നഷ്ടപ്പെടുമ്പോൾ ഇരുപത്തിരണ്ട് സീറ്റ് നഷ്ടപ്പെടുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തൊന്ന് ഒമ്പത് സീറ്റായിട്ട് മാറുന്നു ബി ജെ പിയുടേത്. ഇരുന്നൂറ്റി അൻപത്തൊമ്പത് സീറ്റായി മാറുന്നു ഇരുന്നൂറ്റി അൻപത്തൊമ്പത് സീറ്റായി മാറുന്നു. ഇതേപോലെ തന്നെയാണ് കർണാടകയിലേക്ക് കടക്കുമ്പോൾ കർണാടകയിൽ കഴിഞ്ഞ തവണ കിട്ടിയിരുന്നത് ഇരുപത്തി ആറ് സീറ്റാണ് ബി ജെ പി കിട്ടിയത്. ഇരുപത്തെട്ട് സീറ്റ് ഇരുപത്താറ് സീറ്റാണ് കിട്ടിയത്. ഇത്തവണ ഇരുപത് സീറ്റും ബി ജെ പി കോൺഗ്രസ് നേടുമെന്നുള്ള കൃത്യമായ കണക്കൂട്ടലാണ് ഇന്ത്യ മുന്നണി ഇരിക്കുന്നത്. അതായത് അതിൽ രണ്ട് സീറ്റ് പോയി കഴിഞ്ഞാൽ തന്നെ പതിനെട്ട് സീറ്റ് കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ ബി ജെ പിക്ക് സ്വന്തം കൈ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തൊമ്പത് സീറ്റിൽ നിന്ന് പതിനെട്ട് സീറ്റും കഴിയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റായി കുറയുന്നു. കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീറ്റാണ് ഈ കർണാടകയിൽ ഇരുന്ന് പോകുന്നത്. അവരുടെ ഏറ്റവും വലിയ ശക്തിദുർഗമായ സ്ഥലമാണ് അവിടെ. അപ്പോൾ അവിടെ ആ സ്ഥലം അവർക്ക് നഷ്ടപ്പെടുമ്പോൾ നഷ്ടപ്പെടുന്നു. ഇനി നമുക്ക് കണക്കൊണ്ടുള്ള ബീഹാറിലേക്കാണ്. ബീഹാറിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി ജനതാദൾ മുന്നേ യു ആയിരുന്നു അവിടെ കൂടിയിരുന്നത്. അവിടെ മുപ്പത്തി നാൽപ്പത് സീറ്റിൽ നിന്ന് മുപ്പത്തൊമ്പത് സീറ്റും ബി ജെ പിയും ജനതാദൾ കൂടി നേടിയിരുന്നു. എന്നാൽ ഇത്തവണ നാൽപ്പതിൽ ഇരുപത് സീറ്റ് നാൽപ്പതിൽ ഇരുപത് സീറ്റ് കൊണ്ടുപോകും എന്നുള്ളതാണ് ആർ ജെ ഡിയും അതേപോലെ കോൺഗ്രസും തമ്മിലുള്ള മുന്നണി കൃത്യമായി കണക്കൂട്ടുന്നത്. അതിൽ കൂടുകയില്ല, ഇരുപത്തഞ്ച് സീറ്റ് വരെ നേടാം, എന്നാൽ ഇരുപത് സീറ്റ് ഉറപ്പായും കണക്കൂട്ടാം എന്നുള്ള ഉറപ്പ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഉറപ്പ് കൊടുക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടത് ഒരു സീറ്റ് മാത്രമാണ് ബി ജെ പി കിട്ടാതെ പോയത്. അങ്ങനെ വരുമ്പോൾ പത്തൊമ്പത് സീറ്റ് ഉറപ്പായിട്ടും ബി ജെ പി ഭാഗത്തുനിന്ന് പോകുന്നു. അങ്ങനെ ബി ജെ പി ഭാഗത്തുനിന്ന് പത്തൊമ്പത് പോകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് സീറ്റായിട്ട് കുറയുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് സീറ്റായി കുറയുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് സീറ്റായി കുറയുന്നു. ഈ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് സീറ്റായി കുറയുന്ന ബി ജെ പിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് കുറ കുറയുന്ന ബി ജെ പിക്ക് ആ ഇരുന്നൂറ്റി ഇരുപത്തി ഇരുന്നൂറ്റി നാ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റായി കുറയുന്നു. അത് ബീഹാറിലും കൂടെ കഴിയുമ്പോൾ കണക്കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റായി കുറയും. നാൽപ്പത് സീറ്റുള്ള ബീഹാറിൽ വളരെ പ്രധാനപ്പെട്ട എന്താണ്, ലാലു ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി യാദവ് നടത്തിയ ഗംഭീരമായ ചട മീറ്റിങ്ങുകളുണ്ട്. പ്രത്യേകിച്ച് ജനതാദൾ യുവിൻ്റെ മണ്ഡലങ്ങളിൽ കയറിയിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളുമെല്ലാം കൽപ്പിച്ച് മോദി നടത്തിയിട്ടുള്ള പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഓഫറും പെട്രോളിന് അൻപത് രൂപയാക്കി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓഫറുകളെല്ലാം വെച്ചുകൊണ്ട് മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടാണ് പ്രസംഗം കംപ്ലീറ്റ് നടത്തിയുള്ളത്. ലക്ഷക്കണക്കിന് ആളുകൾ ആളുകളാണ് ആർ ജെ ഡിയുടെ മീറ്റിങ്ങിൽ ബീഹാറിൽ പങ്കെടുത്തത് എന്നത് ബി ജെ പിയെ വല്ലാതെ ഞെട്ടിച്ചിരുന്നു. എന്തായാലും ബി അവിടെ കഴിയുമ്പോൾ നമ്മൾ പിന്നീട് പോകേണ്ടത് രാജസ്ഥാനിലേക്കാണ്. രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് സീറ്റ് ഇരുപത്തഞ്ച് തൂത്തുവാരിയൊരു സംഭവമാണ് ഉണ്ടായത്. അവിടെ ഇത്തവണ പത്ത് സീറ്റ് ഉറപ്പായിട്ടും ബി ജെ പിയിൽ നിന്ന് നഷ്ടപ്പെടും എന്നുള്ളതാണ്. അതായത് ഇരുപത്തഞ്ച് സീറ്റിൽ നിന്ന് കഴിഞ്ഞ വർഷം കിട്ടിയ ഇരുപത്തഞ്ച് സീറ്റിൽ പത്ത് സീറ്റ് ബി കോൺഗ്രസ് മുന്നണി കിട്ടുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് പത്ത് സീറ്റ് പോകുമ്പോൾ ഇരുന്നൂറ്റി പതിനോ ഇരുന്നൂറ്റി പന്ത്രണ്ട് സീറ്റായിട്ട് മാറുന്നു രാജസ്ഥാനിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് രാജസ്ഥാനിലും കൂടെ കഴിയുമ്പോൾ കണക്കൂട്ടുമ്പോൾ ഇവർ ഏറ്റവും കണക്കൂട്ടുന്നത് രാജസ്ഥാനിലാണ്. മധ്യപ്രദേശിൽ ചെറിയൊരു മാറ്റമുണ്ടാകാം. അതേപോലെ രാജ യു പിയിലും ചില മാറ്റങ്ങളുണ്ടാകാം. യു പിയിലും രാജസ്ഥാൻ യു പിയിലും ബീഹാ ഉത്തർപ്രദേശിലും ബി ജെ പിക്ക് കുറച്ച് സീറ്റ് നഷ്ടപ്പെടാം. എന്നാൽ അവർ നേടിയെടുക്കുന്ന മൂന്ന് സ്ഥലങ്ങളുണ്ട്. യു പിയിലും അതേപോലെ ഗുജറാത്തിലും, യു പി ഗുജറാത്ത് അതേപോലെ മധ്യപ്രദേശ് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റ് കിട്ടില്ല എന്ന് കട്ടായമായിട്ട് ഇവർ കണക്കൂട്ടുന്നു. അവിടെ എല്ലാം കൂടെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് സീറ്റുകൾ നഷ്ടപ്പെട്ടാലും അത് ആന്ധ്രാപ്രദേശിൽ ഇപ്രാവശ്യം ബി ജെ പി അധികം സീറ്റ് പിടിക്കും. അവിടെ അതേപോലെ ഒറീസയിൽ ഇത്തവണ ബി ജെ പി അധികം സീറ്റ് പിടിക്കും. ബംഗാളിൽ ചിലപ്പോൾ അധികം സീറ്റ് പിടിക്കാം. ഈ മൂന്ന് സ്ഥലത്തെ കൂടുതൽ കിട്ടുന്ന സീറ്റുകൾ ഉത്തർപ്രദേശിലും അതേപോലെ മധ്യപ്രദേശിലും അതേപോലെ തന്നെ ഗുജറാത്തിലും ഇന്ത്യ മുന്നണിക്ക് കിട്ടുന്ന സീറ്റുകളുമായി കം തുല്യമായി പോകും. ഇപ്പം നമുക്കറിയാം കേരളത്തിൽ ഫുൾ സീറ്റ് കണക്കൂട്ടിയിട്ടുണ്ട് ഇന്ത്യ മുന്നണി. പക്ഷെ ഞാൻ പറയുന്നത് സുരേഷ് ഗോപി ചിലപ്പം രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് തൃശ്ശൂരിൽ നിന്നുള്ളതാണ്. അങ്ങനെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് തന്നെ ആറ്റിങ്ങലിൽ നിന്ന് വർക്കല ജോയ് വിളിക്കാൻ സാ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പം മറ്റുള്ള സ്ഥലത്ത് തന്നെ എൽ ഡി എഫ് ജയിച്ചാലും ഡൽഹി പോയാൽ ഒരൊറ്റക്കെട്ടാണല്ലോ. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് സീറ്റ് ചിലപ്പം ബി ജെ പി കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതൊക്കെ വരുമ്പം തന്നെ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും രാജ്യ അതേപോലെ ഗുജറാത്തിലും, അതായത് ഗുജറാത്തിൽ ആറ് സീറ്റ് വരെ എട്ട് എട്ട് സീറ്റ് വരെ കോൺഗ്രസ് മുന്നണി നേടാമെന്നുള്ളൊരു കണക്കൂട്ടൽ വരുന്നുണ്ട്. അതേപോലെ മധ്യപ്രദേശിലും അതേ ഇരുപത്തൊമ്പത് സീറ്റിൽ ഒമ്പത് സീറ്റ് വരെ ചിലപ്പോൾ കോൺഗ്രസ് മുന്നണി നേടാമെന്നുള്ളത് വരുന്നുണ്ട്. ഉത്തർപ്രദേശിൽ അവരുടെ സീറ്റ് അൻപത്തഞ്ച് സീറ്റായി കുറയാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം അറുപത്തിനാല് സീറ്റായിരുന്നു. അത് ബി ജെ പിക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള ലാസ്റ്റ് വിവരങ്ങൾ വരുന്നത്. കാരണം രാ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും തമ്മിൽ കൂടിയുള്ള വലിയൊരു കോമ്പിനേഷൻ വന്നിട്ട് ആ ജനപ്രളയമായിരുന്നു പല മീറ്റിങ്ങുകളിലും. അമേത്തിയും അതേപോലെ റായ്ബറേലിയിലും അടക്കം കോൺഗ്രസ് വിജയിക്കുമെന്നുള്ളൊരു കണക്കൂട്ടൽ വരുന്നു. അപ്പോൾ ഈ രൂപത്തിൽ വലിയൊരു മാറ്റം വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള വലിയൊരു മുന്നേറ്റം ഇന്ത്യ മുന്നണി കാഴ്ചവെക്കുന്ന ഒരു ഘട്ടത്തിൽ മുന്നൂറിന് മുന്നൂറ്റി ഇരുപത് സീറ്റോട് കൂടിയിട്ട് അധികാരത്തിൽ വരുമെന്നുള്ളൊരു കണക്കൂട്ടലിൽ ഇവർ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് സീറ്റും പ്ലസ് മറ്റ് മുന്നണികളുണ്ട്, ശിവസേനയ്ക്ക് കിട്ടുന്ന സീറ്റ്, ജനതാദൾ യൂണിയന് കിട്ടുന്ന സീറ്റ്, അതേപോലെ ബി ആർ ഇവിടെ നമ്മുടെ ആന്ധ്രാപ്രദേശിൽ കിട്ടുന്ന മറ്റേ വൈ എസ് ആറിന് കിട്ടുന്ന സീറ്റ്, തെലുങ്ക തെലുങ്ക് ദേശത്തിന് കിട്ടുന്ന സീറ്റ്, അതേപോലെ ഒറീസയിൽ ബി ജെ ഡി, ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്ന സീറ്റുകളാണ്. ഭരണത്തിലിപ്പോൾ ഭരണമുള്ളപ്പോൾ വൈ എസ് ആർ ഇങ്ങോട്ട് പോകാം, അതേപോലെ ഭരണമുള്ളപ്പോൾ നമുക്ക് ഒറീസയിൽ ഉള്ള ബിജു ജനതാദൾ ചില ഇങ്ങോട്ട് മറിയാം, അങ്ങനെയൊക്കെയുള്ളതുണ്ട്. അതെല്ലാം നമുക്ക് അപ്പം കണക്കൂട്ടാമെങ്കിലും മൊത്തത്തിൽ അവർക്ക് ഭരണത്തിൽ കിട്ടാവുന്ന സീറ്റ് ബി ഇവർക്ക് കിട്ടുകയാണ്. ആർക്ക്? അതായത് ഈ പറയുന്ന ഇപ്പോൾ നൂറോളം സീറ്റുകൾ തന്നെ ഏകദേശം മറിയുന്ന ഒരു തൊണ്ണൂറോളം സീറ്റുകൾ തന്നെ കഴിഞ്ഞ വർഷം ബി ജെ പി കിട്ടിയത് അല്ലെങ്കിൽ മുന്നണി കിട്ടിയത് മറിയുകയാണ്. അത് ഇങ്ങോട്ട് മറിയുമ്പോൾ ഇവർക്ക് കുത്തനെ കയറുകയാണ്. അപ്പം ബി ജെ പി മുന്നണി ബി ജെ പിക്ക് മാക്സിമം പോയാൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ബി ജെ പി മുന്നണിക്ക്, ബി ജെ പിക്ക് ആവറേജ് ഇരുന്നൂറ്റി പന്ത്രണ്ട് സീറ്റോളം ആണ് കാണുന്നതെങ്കിലും അവർക്ക് വേറെയും പല സ്ഥലത്തെല്ലാം നഷ്ടപ്പെടുന്നതെല്ലാം കൂടി കൂട്ടുമ്പോൾ അവർക്ക് അതേ ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ തന്നെ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് വരെ മാക്സിമം കിട്ടാം. മറ്റുള്ളവർക്കെല്ലാം കൂടെ ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് കിട്ടാം. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ള ഒരു കണക്കൂട്ടലിലാണ് ഇന്ത്യ മുന്നണി മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. ഭരണം അവർക്ക് കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ. നന്ദി, നമസ്കാരം.